സംസ്ഥാന സ്കൂൾ കായികമേള സമാപിക്കാൻ രണ്ട് ദിവസം മാത്രം ശേഷിക്കെ തിരുവനന്തപുരം ചാമ്പ്യന്മാരുടെ സ്വർണ്ണക്കപ്പിലേക്ക് അടുക്കുന്നു. നൂറ്റി എൺപത്തിമൂന്ന് സ്വർണ്ണ മെഡലുകളുമായി ആയിരത്തി അറുന്നൂറ്റി പതിനാറ് പോയിന്റോടെ തിരുവനന്തപുരം മേളയിൽ ബഹുദൂരം മുന്നിലാണ്. എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റുമായി തൃശൂർ രണ്ടാമതും അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി പാലക്കാട് മൂന്നാം സ്ഥാനത്തുമാണ്. ഗെയിംസ് ഇനങ്ങളിൽ നിന്ന് മാത്രം തിരുവനന്തപുരം നൂറ്റിമൂന്ന് സ്വർണവും അറുപത്തിയൊന്ന് വെള്ളിയും നൂറ്റിയെട്ട് വെങ്കലവുമായി തൊള്ളായിരത്തി പതിനെട്ട് പോയിന്റാണ് നേടിയത്. സ്കൂൾ നീന്തൽ കിരീടം തിരുവനന്തപുരം നില നിലനിർത്തി. അത്ലറ്റിക്സ് മത്സരങ്ങളിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിന്റുമായി പാലക്കാട് മുന്നേറുകയാണ്. ജൂനിയർ ആൺകുട്ടികളുടെ നാനൂറ് മീറ്റർ ഹഡിൽസിൽ തിരുവനന്തപുരം ജി വി രാജയിലെ ശ്രീഹരി കരിക്കൻ റെക്കോർഡോടെ സ്വർണം നേടി. കായികമേളയിൽ ആദ്യമായി മത്സര ഇനമായ കളരിപ്പയറ്റിൽ സീനിയർ വിഭാഗങ്ങളിൽ കണ്ണൂർ ചാമ്പ്യന്മാരായി. ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ നടന്ന ജൂനിയർ ആൺകുട്ടികളുടെ ഫുട്ബോൾ ഫൈനലിൽ കോഴിക്കോടിനെ കീഴടക്കി മലപ്പുറം കിരീടത്തിൽ മുത്തമിട്ടു. സ്വർണം നേടിയ കായിക താരങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ക്ഷമിക്കണം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ചില കായിക താരങ്ങളുടെ വീടിന്റെ അവസ്ഥ നേരിട്ട് തിരിച്ചറിഞ്ഞതിനാലാണ് തീരുമാനമെന്നും നിലവിൽ അൻപത് വീടുകൾ നൽകുക എന്നതാണ് ലക്ഷ്യമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.